navakeralasadas ആരംഭിച്ച അന്നു മുതൽ KSU പ്രവർത്തകർ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടിയുമായി എല്ലായിടത്തുമുണ്ട്. പലപ്പോഴും ഒരു പ്രകോപനവുമില്ലാതെ മുഖ്യന്റെ പോലീസും പാർട്ടി ഗുണ്ടകളും KSU പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതും പതിവാണ്. ഒടുക്കം ഒന്നും കണ്ടില്ല എന്ന മറുപടി മാത്രമാണ് മുഖ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്. ഇന്നലെ ആലപ്പുഴയിൽ നടന്ന സംഭവത്തിലും ഇതുതന്നെയായിരുന്നു പിണറായിയുടെ പ്രതികരണം. ഇപ്പോഴിതാ മുഖ്യന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാഡിസ്റ്റാണെന്നും ക്രിമിനലുകളെ കൊണ്ടു നടക്കുന്നുവെന്നുമാണ് VD സതീശന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ സമനില തെറ്റി. ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് പിടിച്ചു. ജനജീവിതം ദുരിതത്തിലാക്കിയ മുഖ്യമന്ത്രി നാട്ടുകാരുടെ പൈസയിൽ രാഷ്ട്രീയം പറഞ്ഞു നടക്കുകയാണെന്നും ആരാന്റെ മക്കളെ റോഡിലിട്ട് ചവിട്ടുമ്പോൾ ആനന്ദിക്കുകയാണെന്നുമാണ് പിണറായിയുടെ കാടത്തത്തെപ്പറ്റി വിശേഷിപ്പിച്ചത്. വലിയ വടി ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളെ ആക്രമിച്ചത്. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റി നിർത്തി കസ്റ്റഡിയിലിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി മാരകമായി ആക്രമണം അഴിച്ചുവിട്ടത്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ മുഖ്യമന്ത്രി കൂടെ കൊണ്ട് നടക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എല്ലാവരെക്കുറിച്ചും ഞങ്ങൾക്കറിയാമെന്നും മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ പ്രവർത്തനം ഞങ്ങളും ആരംഭിക്കേണ്ട നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നതെന്നും VD Satheesan കൂട്ടിച്ചേർത്തു. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചാലോ മുദ്രാവാക്യം വിളിച്ചാലോ കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും കായികമായി മർദ്ദിക്കാനും വീട് കയറി ആക്രമിക്കാനും പോലീസിനും CPM ഗുണ്ടകൾക്കും ആരാണ് അധികാരം നൽകിയതെന്ന് AICC general secretary KC വേണുഗോപാലും പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സഞ്ചാരം ഗുണ്ടാ ക്രിമിനൽ സംഘങ്ങളുമായിട്ടാണെന്നും വേണുഗോപാൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകരും ആലപ്പുഴയിൽ KSU youth Congress പ്രവർത്തകരെ വളഞ്ഞിട്ട് ക്രൂരമായിട്ടാണ് തല്ലിയത്. മുഖ്യമന്ത്രി പെരുമ്പാവൂരിൽ നൽകിയ മുന്നറിയിപ്പ് ആലപ്പുഴയിൽ അണികളും പോലീസും പ്രാവർത്തികമാക്കുകയായിരുന്നു. യൂണിഫോമിട്ട തെരുവ് ഗുണ്ടകളെ പോലെയാണ് പോലീസ് ആലപ്പുഴയിൽ പെരുമാറിയത്. KPCC general secretary MJ ജോബിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും CPM-കാരും CITU-കാരും വീട് കയറി ആക്രമിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചു. തനിക്കെതിരെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ വീട് കയറി സ്ത്രീകളെ ഉൾപ്പെടെ മർദ്ദിക്കാൻ ആഹ്വാനം നൽകിയ മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് തന്നെ അപമാനമാണെന്നായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം. ഇക്കണക്കിനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പിണറായിയുടെ CPM മോഡലിലുള്ള രക്ഷാപ്രവർത്തനം KSU പ്രവർത്തകരും തുടങ്ങാനുള്ള സാധ്യത അത്ര വിദൂരമല്ല. അങ്ങനെ സംഭവിച്ചാൽ ഗവർണറെ കണ്ട് പേടിച്ചോടിയതിലും വേഗത്തിൽ CPM ഗുണ്ടകൾ ഓടേണ്ടി വരുമെന്ന കാര്യവും തീർച്ചയാണ്.